qatar ഉമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുതിയ വാർത്ത കേട്ടില്ലേ? കൈരളിയിലുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. കൈരളി മാത്രമൊന്നുമല്ല, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അത് വാർത്ത കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മോദിയല്ല രക്ഷകനായത് shahrukh khan. വധശിക്ഷയിൽ ഇളവ് നൽകി qatar ഇൽ നിന്ന് 8 മുൻ നാവികരെ മോചിപ്പിക്കാൻ ഇടപെട്ടത് ഷാരൂഖ് subramanian swamy എന്ന് ഈ ഒരു വാർത്ത പരമാവധി മാധ്യമങ്ങളിലൂടെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. qatar നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ വധശിക്ഷയ്ക്ക് വിധിച്ച് അത് യാതൊരു ഉപാധികളുമില്ലാതെ അവരെ നിരുപാധികം വിട്ടയച്ച് നമ്മുടെ രാജ്യത്തെത്തിയ സമയത്ത് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അതിൻ്റെ പ്രാധാന്യത്തിൽ അന്തിച്ചർച്ചയോ മറ്റോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതേസമയം subramanian swamy പറയുകയാണ് shahrukh khanാണ് ഇവരെ രക്ഷിക്കാൻ ഇടപെട്ടത് എന്ന്. ഈ subramanian swamy എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modiക്കെതിരെ നിരന്തരം ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ തന്നെ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞ സമയത്ത് തന്നെ അതേറ്റുപിടിച്ച് നമ്മുടെ മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. shahrukh khanാണ് qatar ഇലുള്ള നമ്മുടെ മുൻ നാവികസേന ഉദ്യോഗസ്ഥന്മാരെ രക്ഷപ്പെടുത്താൻ ഇടപെട്ടത് എന്ന് വലിയ ആവേശത്തിലാണ് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. shahrukh khan ഇടപെട്ടു, qatar അവരെ വെറുതെ വിട്ടു എന്ന രീതിയിൽ വലിയ പ്രചരണമാണ്. പക്ഷേ shahrukh khanന്റെ മാനേജറായിട്ടുള്ള പൂജ തന്നെ വളരെ കൃത്യമായിട്ട് അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു, shahrukh khan ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. അത് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയാക്കിയിട്ടുണ്ട്. അതായത് ടീം SRK വളരെ വ്യക്തമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു, qatar എന്ന രാജ്യം നമ്മുടെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ വെറുതെ വിട്ടതിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. പക്ഷേ അതിന് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വാർത്ത കൊടുക്കുകയുമില്ല. ഈ ഒരു shahrukh khanന്റെ വിഷയം കിട്ടിയപ്പോഴേക്കും qatar വിട്ടു എന്നൊക്കെ പറഞ്ഞ് ആവേശഭരിതരാവുന്നുണ്ട്. ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം നമ്മുടെ രാജ്യമോ നമ്മുടെ രാജ്യത്തിൻ്റെ വിജയമോ ഒന്നും തന്നെയല്ല. ഇവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നും ഇതൊക്കെ കാണുമ്പോൾ സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയും വന്നിട്ടുണ്ട്. qatar അമീറിനെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi കാണുന്നുണ്ട്. കൂടിക്കാഴ്ച qatar ഇൽ വെച്ച് ഇന്ന് നടക്കുമെന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് UAE സന്ദർശനത്തിന് ശേഷം qatar അമീറുമായിട്ടാണ് കൂടിക്കാഴ്ച എന്ന്. അവരും നമ്മുടെ രാജ്യവും qatar ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതൊക്കെ നമ്മുടെ kerala ത്തിലെ അന്തം കമ്മികളും സുഡാപ്പികളുമൊക്കെ എങ്ങനെയാണ് സഹിക്കുക? qatar എന്ന രാജ്യം നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥരെയും വെറുതെ വിട്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi നിരന്തരം qatar അമീറുമായിട്ട് ബന്ധപ്പെടുകയും നയതന്ത്ര തലത്തിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറും ബാക്ക് ചാനലുകൾ നീക്കങ്ങളുമായിട്ട് അജിത് ഡോവലും വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥന്മാരെയും ഈ qatar യാതൊരു ഉപാധികളുമില്ലാതെ നിരുപാധികം വിട്ടയച്ചിട്ടുള്ളത്.